ചേട്ടാ ചോദിക്കട്ടെ.
ചോദിക്കാനൊന്നുമില്ലടാ. ഇത് മുഴുവൻ ഇത് മുഴുവൻ കണ്ടതും പിടിച്ചതല്ലേ, നാട്ടുകാർ പറയട്ടെ.
അങ്ങനെ പറയാൻ പറ്റില്ല, മനുഷ്യർ സംസാരിക്കാണ്ട് അങ്ങനെ പോയാൽ ശരിയാണ്.
വാ, എന്ത് പിന്നെ അങ്ങനെ എന്തില്ല, സിനിമ കണ്ട് കാണുക എന്നുള്ളതല്ലേ, വേറെ ഒന്നുമില്ലല്ലോ ഇതിനകത്ത്. നമ്മൾ സിനിമ കണ്ടു, നിങ്ങൾ നിങ്ങളോടൊപ്പം ഇരുന്ന് സിനിമ കണ്ടു എന്നുള്ളതല്ലോ.
സാർ ഇതിൻ്റെ മെയ് സാർ ഒരു സാർ ഒരു സം ഒരു സംവിധായകൻ എന്നുള്ള രീതിയിലേ നമ്മൾ പുറത്തൊക്കെ കണ്ടിട്ടുള്ള കുറച്ച് ഈ ക്ലാസിക് ക്രൈം സിനിമകളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു അതിൻ്റെയൊക്കെ ഒരു ഒരു ടച്ചും ഒരു ലുക്കും ഒക്കെ അന്വേഷിപ്പിൻ കണ്ടെത്തുനുള്ള പോലെ ഫീൽ ചെയ്തു.
ഉം. ഉം.
അതിന് അതിൻ്റെ ആർ ആറൊക്കെ നമ്മൾ ശരിക്കും എടുത്ത് പറയേണ്ടതാണ്. ഒരു രീതിയിലും രീതിയിൽ നമ്മൾ കേട്ട് ശീലിച്ചിട്ടില്ലാത്ത നമ്മുടെ പാരമ്പര്യ കാഴ്ചശീലങ്ങളൊക്കെ കുറച്ച് മാറ്റുന്നതാണ് അന്വേഷിപ്പിൻ കണ്ടെത്തിന്റെ എഫേർട്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ കേന്ദ്ര കഥാപാത്രത്തിൻ്റെ കഥാപാത്ര നിർമ്മിതി വരെ അങ്ങനെയാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ കുറേയും കൂടി കുറച്ചധികം കൂടി സെലിബ്രേറ്റ് ചെയ്യേണ്ട ഒരു എഫേർട്ടല്ലേ ഈ സിനിമ?
അല്ല, ഡാർവിൻ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നതെന്നുള്ളത്. സാധാരണ രീതിയിൽ കണ്ടുവരുന്നൊരു കൺവെൻഷണൽ സിനിമ പാറ്റേൺ ഈ സിനിമയ്ക്ക് ഉപയോഗിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ടും നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ടത്, ഒരു സിനിമ ഒരു ക്രൈം ഉണ്ടാവുന്നു, അത് അന്വേഷിക്കുന്നു, അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി തീരുന്നു. പക്ഷേ ഇത് അങ്ങനെയല്ലാത്തൊരു പാറ്റേണിലേക്ക് ഫിലിം മേക്കിംഗ് ഡാർവിനും ജീനുവും ആ, കൂടെ തീരുമാനിച്ചിട്ടുണ്ടെന്നുള്ളത് അത് തന്നെയാണ് ഈ സിനിമയുടെ മെറിറ്റ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ കണ്ട് ശീലിച്ച ഒരു പാറ്റേൺ ഈ സിനിമയ്ക്ക് വർക്ക് ചെയ്തിട്ടില്ല എന്നുള്ളത്. കാരണം ഇതേ ജോണറിലുള്ള ഒരുപാട് സിനിമകൾ നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു സിനിമ എങ്ങനെയാണ് ഓഡിയൻസിൻ്റെ മുമ്പിലേക്ക് ഏഹ്, കൊണ്ടുവരേണ്ടതെന്ന് അത് അതിൻ്റെ മേക്കേഴ്സ് ആലോചിച്ചിട്ടുണ്ടെന്നുള്ളത്. ആ ഒരു രീതിയിൽ ഭയങ്കരമായി അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു സിനിമയാണിത് എന്തായാലും.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.